ലൈംഗിക പീഡന കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ രണ്ടാമത്തെ പരാതിക്കാരിയുടെ മൊഴിയെടുത്തു. IG G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലാണ് മൊഴി രേഖപ്പെടുത്തിയത്. കേരളത്തിന് പുറത്തുനിന്നാണ് മൊഴിയെടുത്തത്. അതിക്രൂര ലൈംഗിക പീഡനത്തിന് ഇരയായ 23-കാരിയുടെ മൊഴിയാണ് എടുത്തത്. വിവാഹ വാഗ്ദാനം നൽകിയാണ് ബന്ധം സ്ഥാപിച്ചത്. സംസാരിക്കാനെന്ന് പറഞ്ഞ് ഹോം സ്റ്റേയിലെ മുറിയിലേക്ക് കൊണ്ടുപോയി. ദേഹമാകെ മുറിവേൽപ്പിച്ചുള്ള ലൈംഗിക അതിക്രമമാണ് നടത്തിയത്. "I want to rape you" എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പാനിക് അറ്റാക്കും ശ്വാസമുട്ടലും അനുഭവപ്പെട്ടിട്ടും ലൈംഗിക അതിക്രമം തുടർന്നതായി പെൺകുട്ടി പൂങ്കുഴലിയോട് പറഞ്ഞു. പിന്നീട് വിവാഹം ചെയ്യാം എന്ന വാഗ്ദാനത്തിൽ നിന്നും പിന്മാറി. താൻ മാനസികമായും ശാരീരികമായും തകർന്നുപോയി. ബന്ധം പുനഃസ്ഥാപിക്കാൻ രാഹുൽ പിന്നാലെ നടന്നു. ഫോൺ എടുത്തില്ലെങ്കിൽ അസഭ്യം വിളിക്കുമായിരുന്നു. വീടിന്റെ പരിസരത്തേക്ക് കാറുമായി വന്നു. കൂടെ പോരാൻ പലവട്ടം ആവശ്യപ്പെട്ടു. നമുക്കൊരു കുഞ്ഞു വേണം എന്ന വിചിത്ര ആവശ്യവും രാഹുൽ ഉന്നയിച്ചതായി മൊഴിയിലുണ്ട്. രാഹുലിനെ ഭയമാണ്. കേസുമായി മുന്നോട്ടു പോകാൻ ഭയമുണ്ട് എന്നും യുവതി അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. മുദ്രവച്ച കവറിലാണ് മൊഴി പ്രോസിക്യൂട്ടർ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിൽ നാളെ കോടതി വിധി പറയും. വിധി വരുന്നതുവരെ കടുത്ത നടപടി സ്വീകരിക്കരുതെന്ന് കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏഴാം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് വി അനസാണ് കേസ് പരിഗണിച്ചത്. പരാതിക്കാരി KPCC പ്രസിഡന്റിന് ഇമെയിലിലൂടെ നൽകിയ പരാതി പ്രസിഡന്റ് DGPക്ക് കൈമാറുകയായിരുന്നു.